പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. ഒന്ന് യോഹന്നാൻ മൂന്ന് മൂന്ന്. സ്നേഹമുള്ളവരെ, ഈ പ്രത്യാശയുള്ളവൻ, ഈ പ്രത്യാശയുള്ളവൻ, ഏത് പ്രത്യാശയുള്ളവൻ? സ്വർഗത്തിൽ ഒരിക്കൽ എത്താമെന്ന് പ്രത്യാശയുള്ളവൻ, ദൈവത്തെ മുഖാമുഖം കണ്ടാനന്ദിക്കുവാൻ സാധിക്കും, സ്തുതിക്കുവാൻ സാധിക്കും, ആരാധിക്കുവാൻ സാധിക്കും എന്ന് പ്രത്യാശയുള്ളവൻ ഈ ലോകത്തിന് ശേഷം, മരണത്തിന് ശേഷം ശരീരത്തോടുകൂടി ഉയർത്തെഴുന്നേറ്റ് വിശുദ്ധരോടുകൂടി മാലാഖമാരോടുകൂടി നിത്യമായിട്ട് ജീവിക്കാം എന്ന് പ്രത്യാശയുള്ളവൻ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നവരാണ് വിശുദ്ധരായിട്ട് മാറുന്നത്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് അത് മാത്രമാണ്. അത് നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും വിശുദ്ധരുടെ ഗണത്തിൽ ഒരിക്കൽ ചേരുവാൻ സാധിക്കും. ഇന്ന് സകല വിശുദ്ധരുടെയും തിരുനാള് തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, സ്വർഗത്തിൽ അനേകം വിശുദ്ധരുണ്ട്. തീർച്ചയായിട്ടും മുന്നൂറ്റി അറുപത്തഞ്ചിൽ കൂടുതൽ വിശുദ്ധരുണ്ട്. എല്ലാ ദിവസവും ഓരോ വിശുദ്ധരുടെ തിരുനാളുകൾ ആഘോഷിച്ചാൽ പോലും ഒരിക്കലും പത്ത് പേരുടെ പോലും ദിവസവും ആഘോഷിച്ചാലും തീരാത്ത അത്രമാത്രം വിശുദ്ധര് സ്വർഗത്തിൽ ഇന്നുണ്ട്. നമുക്കറിയാം, ബെനഡിക്റ്റൈൻ സന്യാസ സഭയിൽ നിന്ന് തന്നെ അയ്യായിരത്തിൽ കൂടുതൽ വിശുദ്ധരായിട്ട് സഭ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിശുദ്ധരുടെ എല്ലാവരുടെയും തിരുനാളുകൾ നമുക്ക് ഒറ്റയ്ക്ക് ആഘോഷിക്കുവാൻ ഉള്ള അവസരമില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് സ്വർഗത്തിലുള്ള സകല വിശുദ്ധരുടെയും നമ്മൾ അറിഞ്ഞിട്ടുള്ളവരും അറിയാത്തവരുമായിട്ടുള്ള, ചിലപ്പോൾ നമ്മുടെ തന്നെ കുടുംബത്തിലുള്ളവര്, നമ്മുടെ മാതാപിതാക്കള്, നമ്മുടെ സഹോദരങ്ങള്, നമ്മുടെ കൂട്ടുകാര് ഒക്കെ ആ കൂട്ടത്തിലുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാകും.
അവരുടെയൊക്കെ തിരുനാള് ആഘോഷിക്കുവാൻ തിരുസഭ ഒരു ദിവസം നൽകിയിരിക്കുന്നു. അത് ഇന്നാണ്. എങ്ങനെയാണ് ഇവരൊക്കെ വിശുദ്ധരായിട്ട് മാറിയത് എന്ന് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും. സുവിശേഷ ഭാഗ്യങ്ങൾ എന്ന തലക്കെട്ടോടുകൂടി നാം അവിടെ കാണുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട് എങ്ങനെയുള്ളവരാണ് വിശുദ്ധരാകുന്നത്. ആത്മാവിൽ ദരിദ്രരായവര്, വിലപിക്കുന്നവര്, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവര്, കരുണയുള്ളവര്, ഹൃദയശുദ്ധിയുള്ളവര്, സമാധാനം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നവര്, നീതിക്ക് വേണ്ടി പീഡനം ഏൽക്കുന്നവര്, ഇവരെല്ലാവരും വിശുദ്ധിയിലേക്കുള്ള വഴിയിലാണ്. സ്നേഹമുള്ളവരെ, ഈ സുവിശേഷ ഭാഗ്യങ്ങള് എല്ലാം പാലിക്കാൻ സാധിച്ചവരാണ് വിശുദ്ധരായത് എന്ന് നമ്മൾ ചിന്തിക്കരുത്. ഏതെങ്കിലും ഒരു സുവിശേഷ ഭാഗ്യമെങ്കിലും ഒന്നെങ്കിലും ഏതെങ്കിലും ഒരു ബൈബിൾ വചനം ജീവിതത്തിൽ പകർത്തുന്നവരെല്ലാവരും വിശുദ്ധരായിട്ട് മാറും. അതിനായിട്ടുള്ള കൃപ നമുക്ക് ദൈവം നൽകട്ടെ. നാമും ഒരിക്കൽ ദൈവത്തോടുകൂടി ദൈവത്തിന്റെ കൂടെ ആയിരിക്കുവാൻ, വിശുദ്ധരോടുകൂടി ആയിരിക്കുവാൻ ദൈവം ഇടയാക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.